Hello guys, അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായി. ഇന്നിപ്പോൾ ഞായറാഴ്ച കൊണ്ട് കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതി ഓഫീസിലേക്ക്. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ചായ ഉണ്ടാവില്ല വീട്ടിൽ. അപ്പോൾ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് പാപ്പൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് പാപ്പി വെള്ളപ്പവും കടലക്കറിയും ചായയൊക്കെ തന്നു. അതൊക്കെ കുടിച്ച് നേരെ ഓഫീസിലെത്തി. അവിടെ എത്തിയപ്പോൾ നമ്മളെ ബബ്ലുണ്ട്, മുട്ടയൊക്കെ അടിച്ച് നല്ല സുന്ദരനായിട്ടിരിക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ നേരെ ഓഫീസിൽ കയറി പഞ്ചൊക്കെ ചെയ്ത്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടാവില്ല, കുറച്ച് വണ്ടി വരും, അത് ഇറക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ രാവിലെ തന്നെ ഫസ്റ്റ് കോയമ്പത്തൂരിൽ നിന്നുള്ള വണ്ടി വന്ന് അതിലാണ് കുറച്ച് ബോക്സൊക്കെ ഇല്ലേനോ, അത് ഞാൻ തന്നെ ഇറക്കി. അങ്ങനെ അത് കഴിഞ്ഞ് അബ്ബു വണ്ടി ലോഡ് ചെയ്യാണ്ടായി, അതൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ പണി തീർത്ത്. ഇന്ന് എയർപോർട്ടിൽ പോകാനുള്ളത് കൊണ്ട് വൈകുന്നേരം ആയപ്പം തന്നെ ഞാൻ പഞ്ച് ഔട്ട് ചെയ്ത് അവിടുന്ന് വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളെ പറമ്പത്തുള്ള ജെ ഡീസിൽ കയറി. അവിടെ നിന്നൊരു ബിരിയാണി റൈസും പിന്നെ രണ്ട് പീസ് ചിക്കൻ സിക്സ്റ്റി ഫൈവും വാങ്ങി. അത് വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി നാല് മണിയായി വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ അച്ചാറും തൈരും സിക്സ്റ്റി ഫൈവും റൈസെല്ലാം കൂടെ കൂട്ടി നല്ലോണം കഴിച്ചു. ബിരിയാണിയൊക്കെ തിന്ന് ക്ഷീണത്തിൽ കുറച്ച് ഉറങ്ങി. വൈകുന്നേരം ആയപ്പോൾ എണീറ്റ് എയർപോർട്ടിൽ പോകാനുള്ളത് കൊണ്ട് കാറൊക്കെ ഒന്ന് കഴുകി വെച്ച്. അങ്ങനെ രാത്രിയായപ്പോൾ മോനൂട്ടൻ വന്നു വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടാളൂടെ നിധീനെ വീഡിയോ കോൾ ചെയ്ത്, നിധിയാണെങ്കിൽ റഷ്യയിലാണ്, അവനെ വീഡിയോ കോൾ ചെയ്ത് കുറച്ച് അവനോട് സംസാരിച്ച്. അങ്ങനെ കുളിച്ച് റെഡിയായി ഒമ്പത് മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. പതിനൊന്ന് മണിക്കാണ് അവരെത്തുക. അങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് കൊടക്കലിൽ പോയി കുക്കുടൂനെയും പിക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അവിടെ നേരെ എയർപോർട്ടിലേക്ക് പോയി. രാത്രി ഞാൻ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് പോകുന്ന വഴിക്ക് ഹൈലൈറ്റിൻ്റെ അടുത്ത് ഒരു ചായക്കടയിൽ നിർത്തി. ഞാനും കുക്കുടും കൂടെ അവിടെ കയറി രണ്ട് പൊറോട്ടയും ഒരു ചിക്കൻ കറിയും പിന്നെ കുറച്ച് കടലക്കറിയും അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി. അങ്ങനെ കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നേരെ പാർക്കിങ്ങിലേക്ക് പോയി. എന്താണെന്നറിയില്ല, ഞാൻ എപ്പോൾ എയർപോർട്ടിൽ വന്നാലും ഞാൻ സ്ഥിരമായിട്ട് വണ്ടി വെക്കുന്ന സ്ഥലം കാലിയായിരിക്കും. അങ്ങനെ പതിവ് അവിടെ തന്നെ വണ്ടി വെച്ച് ഞങ്ങൾ രണ്ടാളൂടെ നേരെ മുകളിലോട്ട് നടന്നു.
കറക്റ്റ് പതിനൊന്നേ കാലാകുമ്പോഴേക്കും അവരുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരുടെ വരുന്നവരെയും കാത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഞാനും കുക്കുട് പോസ്റ്റ് അടിച്ച് നിന്നു.
One hour later.
അങ്ങനെ അവർ ലഗേജും സാധനങ്ങളൊക്കെ കിട്ടി വരുമ്പോഴേക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും കൂടെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് സാധനം കേട്ട്. അങ്ങനെ നമ്മൾ പോട്ടർ കുക്കുടുവിനെ കൊണ്ട് സാധനമൊക്കെ കാറിലേക്ക് സെറ്റാക്കി വെച്ച്.
A fresh way to approach a dull or dangerous thing. To do a dangerous thing with style is what I call art.
രണ്ടാൾക്കും ഫ്ലൈറ്റിൽ നിന്ന് തിന്നാനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ രണ്ടാളും കൂടി ചെറിയൊരു കടയിൽ കയറി അവിടെ നിന്ന് അവർക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പം രണ്ടര കഴിഞ്ഞു. വീട്ടിലെത്തി പിന്നെ പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങായി. അങ്ങനെ അവർ പെട്ടി പൊട്ടിച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. എനിക്ക് രാവിലെ ഓഫീസിൽ പോകാനുള്ളത് കൊണ്ട് ഞാനധികം നിന്നില്ല. ഇപ്പോൾ സമയം മൂന്ന് മണിയാവാനായി. എനിക്ക് രാവിലെ എണീറ്റ് ഏഴ് മണിയാകുമ്പോൾ എണീറ്റ് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.